അസ്സലാമു അലൈക്കും, Rafeek Ramanthali-യാണ്. കുറച്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി തബ്ബാക്കിൻ്റെ വേക്കൻസി. തബ്ബാക്കിന് ആവശ്യമുള്ളത് അബുദാബിയിലേക്ക്, അല്ലൈനിലേക്ക്, അതേപോലെ ദുബൈയിലേക്ക്. അറബി ഫുഡ് നൂറ് ശതമാനം തയ്യാറാക്കാൻ അറിയുന്ന ഒരാളായിരിക്കണം. സാലറി പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് dirhams salary, room, food, visa നൽകും. അങ്ങനെ ആരെങ്കിലും ജോബ് നോക്കുന്ന ആളുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെയൊക്കെ അടിയിൽ ഒരു നമ്പർ പറയുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്യുക. എല്ലാ വേക്കൻസിയും ഒറ്റ നമ്പറിലേക്കാണ് നിങ്ങൾ സി വി സെൻഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ആ നമ്പർ ഫോർവേഡ് ചെയ്യാം. രണ്ടാമത്തെ വേക്കൻസി വരുന്നത് ഷാർജയിലേക്കാണ്. അറബി വീട്ടിൽ സ്റ്റേ ചെയ്ത് ജോലി ചെയ്യാൻ പറ്റുന്ന ലേഡിക്കുള്ള കുക്കിൻ്റെ വേക്കൻസി. അവർ കുക്ക് മാത്രം ചെയ്താൽ മതി എന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. അവരെ സാലറി പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് dirhams salary, room, food, visa നൽകും. ഇനി മൂന്നാമത്തെ വേക്കൻസി. മൂന്നാമത്തെ വേക്കൻസി വരുന്നത് ദുബായിലേക്കും അല്ലൈനിലേക്കും ലേഡി ഡ്രൈവർക്കുള്ള വേക്കൻസിയാണ്. അവിടെ സ്റ്റേ ചെയ്ത് ജോലി ചെയ്യുന്ന ലേഡി ആയിരിക്കണം. യു എ ഇ ലൈസൻസ് ഉള്ള ആളായിരിക്കണം. അല്ലൈൻ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലൈൻ റൂട്ട് നന്നായി അറിയുന്ന ലേഡി ആയിരിക്കണം. ദുബായിലേക്കാണ് വേക്കൻസി നോക്കുന്ന ലേഡി ഉണ്ടെങ്കിൽ ദുബായ് റൂട്ട് നന്നായി അറിയുന്ന ഒരു ലേഡി ആയിരിക്കണം. സാലറി പറഞ്ഞത് മൂവായിരം dirhams salary, room, food, visa നൽകും. അവിടെ സ്റ്റേ ചെയ്ത് ജോലി ചെയ്യുന്ന ആളായിരിക്കണം. നാലാമത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഷാർജയിലേക്ക് lady chef, Italian, Thailand, Morocco, Lebanese, Indian, Chinese എല്ലാത്തരം ഫുഡ് തയ്യാറാക്കാൻ അറിയുന്ന ഷെഫിനെയാണ് ആവശ്യമുള്ളത്. അങ്ങനെ ആരെങ്കിലും ജോബ് നോക്കുന്ന ആളുണ്ടെങ്കിൽ ഞാൻ പറയുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ സാലറി പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് dirhams salary, room, food, visa നൽകും. മറ്റൊരു ജോബ് വേക്കൻസി എന്ന് പറഞ്ഞാൽ driver with cook, driver with തബാക്ക്. അവരെ സാലറി പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൂവായിരം dirhams salary, room, food, visa നൽകും. അത് വേണ്ടതെന്ന് പറഞ്ഞാൽ അബുദാബിയിലേക്ക്, ദുബായിലേക്ക്, ഷാർജയിലേക്ക് ഡ്രൈവർ വിത്ത് കുക്ക്.
അപ്പോൾ ഈ പറഞ്ഞ ജോലിയിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ പറയുന്ന number zero five six five nine eight nine seven eight six number ഒരിക്കൽ കൂടി പറയാം, zero five six five nine eight nine seven eight six എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ അറിവിലാരെങ്കിലുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓക്കെ, താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.